ഇസ്രായേൽ സൈന്യത്തിന് പിന്തുണയേകാൻ അന്താരാഷ്ട്ര സേന ഗാസയിലേക്ക് എത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഗാസയെ വിഭജിച്ചുകൊണ്ട് ഇവിടെ ഒരു ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വമ്പൻ പദ്ധതികളാണ് ആവിഷ്കരിക്കാൻ പോകുന്നത്. ഗാസയെ വിഭജിച്ച് അവിടെ ദീർഘകാലത്തേക്ക് ഇസ്രായേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഒരു ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിയുമായിട്ടാണ് US പുനർനിർമ്മാണം ആരംഭിക്കുന്നുവെന്ന പേരിലാണിപ്പോൾ അന്താരാഷ്ട്ര സൈന്യത്തെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരുന്നത്. US സൈനിക ആസൂത്രണ രേഖകളും അമേരിക്കൻ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരിക്കുന്ന ഉറവിടങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് ഗാർഡിയനാണ് ഇത് സംബന്ധിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബോംബ് നിർവീര്യമാക്കൽ, സൈനിക വൈദ്യശാസ്ത്രം എന്നിവയിൽ വൈദഗ്ധ്യമുള്ള UK-യിൽ നിന്നുള്ള 1500 അത്തരത്തിൽ എത്തി നിൽക്കുന്ന കാലാൾപ്പട സൈനികരും അതുപോലെ റെഡ് ക്ലിയറൻസും സുരക്ഷയും കൈകാര്യം ചെയ്യാൻ 1000 വരെ ഫ്രഞ്ച് സൈനികരെയും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ജർമ്മനി, നെതർലാൻഡ്സ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ ആകട്ടെ ഇതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് ലോജിസ്റ്റിക്, ഇന്റലിജൻസ് എന്നിവ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെ കൂടെ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യും. ISFനായുള്ള US operation വ്യക്തമാക്കുന്നത് സൈനികർ ഗ്രീൻ സോണിൽ മാത്രം സേവനം നൽകുമെന്നതാണ്. നൂറുകണക്കിന് സൈനികരെ ഒരു പരിമിത പ്രദേശത്ത് വിന്യാസം നടത്തുവാനും പിന്നീട് പതുക്കെ പതുക്കെ 20,000 പേരുടെ പൂർണ്ണ ശക്തിയിലേക്ക് പ്രദേശം മുഴുവനും വ്യാപിക്കുവാനാണ് US വിഭാഗം ഇപ്പോൾ ഇത്തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഹമാസ് നിയന്ത്രണം പുനർസ്ഥാപിക്കുന്ന യെല്ലോ ലൈനിന്റെ പടിഞ്ഞാറൻ ഭാഗത്തു നിന്നുകൊണ്ട് അവിടെ പ്രവർത്തിക്കില്ല എന്നതാണ് US ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്നാൽ നിയന്ത്രണ രേഖയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രയേലി സേനയുമായി തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് വിദേശ സൈനികർ അവിടെയുള്ള ആ ഒരു ക്രോസിംഗുകളും നിയന്ത്രിക്കും. സൈനികർക്കുള്ള ഗ്രീൻ സോണിനൊപ്പം തന്നെ ഗാസക്കാർക്ക് മാത്രമായി തന്നെ ഒരു റെഡ് സോൺ ആവിഷ്കരിക്കുവാനും അതിൽ കൂടിയാണ് ഈ പദ്ധതി ഇപ്പോൾ ആരംഭിക്കുന്നത്. ഗാസയിലെ തുടർച്ചയായ ഇസ്രയേലി അധിനിവേശത്തിന് അന്തർദേശീയ സുരക്ഷാ സേന പിന്തുണ നൽകുമെന്നാണ് ആരോപണങ്ങൾ ശക്തമായി തന്നെ, അല്ലെങ്കിൽ ആ ഒരു നീക്കം അത് ശക്തിപ്പെടുത്താനുള്ള നീക്കമായി തന്നെ പറയപ്പെടുന്നു. നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്ത ഗാസയിൽ ഉടനീളം തന്നെ പാലസ്തീൻ ഭരണവുമായി തന്നെ ചേർന്നുകൊണ്ടുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് പുതിയ സൈനിക പദ്ധതി ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഭാവി പദ്ധതികൾ അമ്പരപ്പിക്കുന്ന വേഗതയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാസം ആദ്യം തന്നെ US military നൂറുകണക്കിന് ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ജർമ്മൻ സൈനികർ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സേനകളെ ISFന്റെ കേന്ദ്ര ബിന്ദുവായി തന്നെ ഉൾപ്പെടുത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കിയതായി തന്നെ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും സങ്കീർണവും പരിഹരിക്കാനാവാത്തതുമായ ഒരു വംശീയ അതിക്രമങ്ങളിൽ ഒന്ന് ലഘൂകരിക്കുന്നതിനും 20 ലക്ഷം പാലസ്തീനികൾക്കുള്ള ഭക്ഷണവും പാർപ്പിടവും അതുൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകുന്നതിനുമുള്ള സമീപനത്തിൽ ഈ സൈനിക സാന്നിധ്യം വലിയ വെല്ലുവിളി ഉയർത്തുമെന്നതാണ് നിരീക്ഷകരടക്കം പറയുന്നത്.
ഒരു അന്താരാഷ്ട്ര സമാധാന സേനയ്ക്കായി തന്നെ പ്രായോഗികമായ ഒരു പദ്ധതിയും ഇസ്രായേൽ സൈനികരുടെ പിൻവലിക്കലും വലിയ തോതിലുള്ള പുനർനിർമ്മാണവും ഇല്ലാതെ 2 വർഷത്തെ വിനാശകരമായ യുദ്ധത്തിന് ശേഷം ഗാസയാകട്ടെ അനിശ്ചിതത്വത്തിലേക്ക് വഴി നീങ്ങുവാനുമുള്ള സാധ്യതയുണ്ടെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. UN data പ്രകാരം മിക്കവാറും എല്ലാ സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ തന്നെ ഗാസയിലെ 80%-ലധികം കെട്ടിടങ്ങളും യുദ്ധത്തിൽ തകർന്നതോ നശിപ്പിക്കപ്പെട്ടതോ ആണ്. വെടിനിർത്തൽ ആരംഭിച്ചു തന്നെ ഒരു മാസത്തിലേറെയായിട്ടും ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായ കയറ്റുമതി പരിമിതപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മറ്റ് ടെന്റ്, തുണികൾ പോലുള്ള അടിസ്ഥാന വസ്തുക്കൾ ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി തന്നെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അത് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ആവശ്യ വസ്തുക്കൾ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. ഏകദേശം 15 ലക്ഷം പാലസ്തീനുകളാകട്ടെ അടിയന്തര ഷെൽട്ടർ ഇനങ്ങൾക്കായി തന്നെ കാത്തിരിക്കുകയാണ്. കൂടാതെ തന്നെ ലക്ഷക്കണക്കിന് പേരാകട്ടെ ശുദ്ധജലം പോലുള്ള അടിസ്ഥാന സേവനങ്ങൾ ലഭ്യമല്ലാതെ ടെന്റുകളിലാണ് കഴിയുന്നത്. ഏകദേശം മുഴുവൻ ജനങ്ങളും റെഡ് സോണിലാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതുപോലെ ഗാസയുടെ ഉപരിതല ആ ഒരു വിസ്തൃതിയിൽ അത് പകുതിയിൽ തന്നെ താഴെ മാത്രം വരുന്ന തീരപ്രദേശത്തുള്ള ഒരു സോണായി തന്നെ ഇത്രയും പേർ അവിടെ വലിയ രീതിയിൽ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതം തള്ളി നിൽക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.